Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസം 2 മുതൽ 8 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ വാരത്തിലെ പ്രത്യേകത 2024 മാർച്ച് മാസം 4-ാം തീയതിയാണ് കുംഭഭരണി. കുംഭമാസത്തിലെ ഭരണി നക്ഷത്രം എല്ലാ പിന്നെ ദേവീക്ഷേത്രങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്, ഉത്സവമാണ്. അടുത്ത 2025 മാർച്ച് മാസം 5-ാം തീയതി ബുധനാഴ്ചയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല ആരംഭിക്കുന്നത്, ഉത്സവം ആരംഭിക്കുന്നത്. അത് കാപ്പ് കെട്ടി കുടിയിരുത്തുന്ന ദിവസമാണ് 2025 മാർച്ച് മാസം 5-ാം തീയതി ബുധനാഴ്ച. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ കാപ്പ് കെട്ടി കുടിയിരുത്തുന്ന ദിവസമാണ്. പൊങ്കാല വേറെ ദിവസമാണ്, മാർച്ച് 13-ാം തീയതിയാണ്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 കഴിച്ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം സഹോദരാദി ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യപരമായിട്ടും ഈ വാരം നല്ലതാണ്. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ജന്മവ്യാഴം നിൽക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും കുറച്ചൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടാവും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ട് ചെലവുകൾ ഉണ്ടാവാം, എങ്കിലും സാമ്പത്തിക നില മെച്ചമായിരിക്കും. സഹോദര സ്ഥാനിയിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. കർമ്മ സംബന്ധമായിട്ട് ചെറിയ ചെറിയ തടസ്സങ്ങളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖക്കുറവും കലഹവും പിടിവാശി മുൻകോപമൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഗൃഹവാഹനായി സൗഖ്യം പ്രതീക്ഷിക്കാം. യാത്രകളൊക്കെ വേണ്ടിവരും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിക്കണം. കൂട്ടു ബിസിനസ്സിന് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. സഹോദരാദി ഗുണം ഈ വാരത്തിൽ അനുഭവപ്പെടും.
കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഗൃഹവാഹനായി സൗഖ്യം പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം സഹോദരാദി ഗുണവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ദാമ്പത്യപരമായിട്ട് ഈ വാരം നന്നായിരിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ആരോഗ്യപരമായിട്ട് ചെറിയ പ്രയാസങ്ങൾ, ഉദരരോഗം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിരാശി. ഉത്തരത്തിന് മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ ദാമ്പത്യ കലഹമോ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സന്താന ഗുണം ഈ വാരത്തിൽ അനുഭവപ്പെടും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാരാശിക്കാർക്ക് ഈ വാരം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ തൊഴിൽപരമായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ വാരം നല്ലതാണ്. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 കഴിയുകയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. ദാമ്പത്യ സുഖവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ, വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഐശ്വര്യപൂർണ്ണമായിട്ടൊരു വാരമായിരിക്കും ഈ വാരം. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്യദേശവാസത്തിന് യോഗമുണ്ട്. വിദേശത്ത് പല ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ടൂർ പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാവും. മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും പ്രതീക്ഷിക്കാം. ഏഴശനിയുടെ കാഠിന്യം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഏഴശനി തീരാറാകുന്ന സമയമാണ്. പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാൻ സാധ്യത തെളിയുന്നുണ്ട്. അതിർത്തി തർക്കങ്ങളോ കേസ് വഴക്കുകളോ കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ട കേസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുട്ടായിയുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം പൊതുവെ ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഏഴരശനിയുടെ മൂർധന്യകാലമാണെങ്കിലും ചെറിയ ചെറിയ മനപ്രയാസങ്ങളോ വിഷമങ്ങളോ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 ഉത്രട്ടായി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യപരമായിട്ടും പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നീക്കം ഉണ്ടാകാനോ സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. പൊതുവെ വാരം നന്നായിരിക്കും. Attukal JYOTHISASTHRAM ഈ വാരം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram 9. Phone 9447471711.